എന്നാ ഞാൻ തൊക്കെ കൊണ്ടുവന്നൊന്ന് തരക്കെത്തിച്ചാ എന്താ നിങ്ങൾക്ക് തരക്ക് സുഖല്ലേ അറക്കാൻ സുഖല്ലാത്ത സുനാമി തന്നെ വാണിജീവൻ പോയി ആരും കൂടെ ഇല്ലാത്ത പറഞ്ഞാൽ പറ്റിയത് മൊബൈലിൽ വന്നിട്ടുണ്ടോ സുനാമി വന്നിട്ട് അങ്ങോട്ട് ഒലിച്ചു പോട്ടാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇരിക്കാം ഒക്കെ കൂടി അങ്ങനെയാണെങ്കിൽ നമ്മളെ വാർത്ത ബാബു ചോദിച്ചിട്ട് ചെയ്താൽ പോരെ ഓന് അനാ ന്യൂസ് ഉണ്ടോ

അത് ഓഫർ അവർക്കുണ്ട് അതിന്റെ പേരാണത് ഷോപ്പിംഗ് സുനാമി ആ വാ സുനാമിരാ ഓഫർ ഈ വാർത്ത ഫുൾ അറിഞ്ഞിട്ട് വേണം ആകെ പരത്താൻ ഔക്കൂറിനാക്കാ ഒരു കിലോ ഉള്ളിക്കൊക്കെ പതിനെട്ട് തൊണ്ണൂറ് വയസ്സിയുള്ളൂ ഡബിൾ ഹൗസിന്റെ ശനിയാഴ്ച വരുന്ന പാലിൽ പത്തൊമ്പത് കൊടുത്താൽ മതിയെന്ന് ഓയിൽ എന്താ വരാ നാനൂറ്റി തൊണ്ണൂറ്റുപൂർമാർക്കെ പർച്ചേസ്പോ തൊണ്ണൂറ്റുപയങ്ങൾക്ക് ജോലി കിട്ടും ഈ ഡ്രീം കേക്ക് കത്താൻ പറ്റില്ല പല്ല് കോച്ചും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്പിയുള്ളത് ബാപ്പുട്ടിയെ അഞ്ചു ലിറ്ററിന്റെ കുക്കറിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇങ്ങനെ പഞ്ചാരേ അഞ്ച് കിലോന്റെ പഞ്ചാരക്കും നൂറ്റി തൊണ്ണൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റിഅമ്പത് ടി വി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിഅമ്പത് ആ ഒന്നും നോക്കണ്ട അടുത്തോ കോട്ടക്കല്മ തിരുവൂര് അങ്ങനെ എല്ലായിടത്തും ഉണ്ട് ഇരുപത്തിൽ സാധനങ്ങള് കൊടുക്കണ കേട്ടോ അപ്പൊ ശനിയാഴ്ച ഞായറാഴ്ച എല്ലാ പരിപാടികളും മാറ്റി വെച്ചിട്ട് നേരെ വിട്ടോളി നമ്മുടെ